മുനമ്പം വിഷയത്തിൽ UDFൽ അഭിപ്രായ ഭിന്നത ഉടലെടുക്കുന്നു. മുനമ്പത്തേത് WAQF ഭൂമി അല്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാദം തള്ളി MUSLIM LEAGUE നേതാവ് എം.കെ മുനീർ. UDFുമായി കൂടിയാലോചിക്കാതെയാണ് വി.ഡി. സതീശൻ പ്രസ്താവന നടത്തിയത്. വിഷയം പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. മുനമ്പം വിഷയം നിലനിർത്തേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണെന്നും എം.കെ മുനീർ പറഞ്ഞു.
മുനമ്പവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്താണ് ആ വിഷയമെന്ന് പറയേണ്ടത് ഗവൺമെൻറ്റാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. UDF എന്ന് പറയുന്ന കാര്യം UDF ഇരുന്ന് ആലോചിച്ച് പറയും. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരുന്ന് പറയേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. MUSLIM LEAGUE ഇതിലെടുക്കേണ്ട നിലപാടെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ചർച്ച വന്നിട്ടില്ല, UDFൻ്റെ ചർച്ച കഴിഞ്ഞിട്ടില്ലല്ലോ. ആ വിഷയത്തിൽ ഗവൺമെൻറ് ഇടപെട്ട് ആ പ്രശ്നം ആണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളത് അത് പിന്നെ ഇപ്പോൾ സാധിക്കാതെ ആ ഗവൺമെൻറ്റിനും WAQF ബോർഡിനുമാണ് എന്നാണ് അന്നത്തെ തീരുമാനം. അത് എന്ത് തീരുമാനം എടുത്താലും അതിനോട് സഹകരിക്കാൻ നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റി തയ്യാറാണെന്നാണ് പറഞ്ഞത്.